രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനാലാം തീയതി. ഈ ഡേറ്റുകളൊക്കെ കൃത്യമായി പറയുന്ന കാരണം കൃത്യമായ അനുഭവങ്ങളിൽ നെഞ്ചിൽ കുറിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. അന്ന് ആടുജീവിതം എന്ന സിനിമയുടെ ആദ്യത്തെ ഷെഡ്യൂൾ, പാലക്കാടത്തെ ആദ്യ ഷെഡ്യൂൾ ചിത്രീകരണം പൂർത്തീകരിക്കുന്ന ദിവസമാണ്. പാലക്കാട്ട് നിന്ന് മുതലമട എന്ന സ്റ്റേഷൻ, ഇന്ന് ഇവിടെ എല്ലാ സ്റ്റേഷനുകളും ഇലക്ട്രിഫൈ ചെയ്തിരിക്കുന്നത് കൊണ്ട് ഒലവക്കോട് നിന്നും പൊള്ളാച്ചിയിലേക്കുള്ള യാത്ര മധ്യയുള്ള ട്രാക്കുകൾ മാത്രമാണ് ഡീസൽ എഞ്ചിൻ കൊണ്ട് ഓടുന്നത്. അതുകൊണ്ട് കായംകുളം എന്ന സ്റ്റേഷനിൽ ചിത്രീകരിക്കേണ്ട ചിത്രീകരണം തൊണ്ണൂറുകളിൽ നടന്ന ഒരു കഥയായതുകൊണ്ട് മുതലമട സ്റ്റേഷനിൽ ചിത്രീകരിക്കുവാനായി ഇന്ത്യയിലെ തന്നെ വളരെ പ്രശസ്തനായ ക്യാമറാമാനോടൊപ്പം ഞാൻ ആ സ്റ്റേഷൻ സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ വളരെ ഫലപുഷ്ടമായ നനവുള്ള ഈ മണ്ണിൽ നിന്ന് മരുഭൂമിയിലേക്ക് പോകുന്ന ഒരാളുടെ യാത്രയയപ്പ് ഒരു നനവുള്ളതായിരിക്കണം എന്ന് ഞാൻ എഴുതി വെച്ചിരുന്നതുകൊണ്ട് തന്നെ ഈ മഴ ഈ ട്രെയിനിൽ യാത്ര അയക്കുമ്പോൾ, പൃഥ്വിരാജിനെ യാത്ര അയക്കുമ്പോൾ അവിടെ മഴയുണ്ടാവണം. അതിന് തിരുവനന്തപുരത്ത് നിന്ന് മഴ സെറ്റ് ചെയ്യുന്ന ആൾക്കാരെത്തി. അപ്പോൾ ക്യാമറാമാൻ പറഞ്ഞു, ഈ മാർച്ച് മാസത്തിൽ എങ്ങനെ മഴ പെയ്യിക്കാൻ പറ്റും? മഴ പെയ്താൽ തന്നെ കത്തി നിൽക്കുന്ന സൂര്യൻ വെളിച്ചത്തിൽ മഴ പെയ്യുക എന്ന് പറഞ്ഞാൽ കുറുക്കൻ്റെ കല്യാണമെന്ന് പറഞ്ഞ് മറ്റുള്ളവർ കളിയാക്കുകയില്ലുള്ളൂ. അപ്പോഴും ഞാൻ പറഞ്ഞു, കെ യു മോഹൻ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ ഹിന്ദി സിനിമകളൊക്കെ ചെയ്യുന്ന ക്യാമറാമാനാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, മോഹന വിഷമിക്കണ്ട, ശരിയാകും. ഉള്ളിൽ തട്ടിയ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് പറഞ്ഞതാണ്, എന്തെങ്കിലും ഒരു മാജിക്ക് നടക്കുമെന്ന് ആഗ്രഹിച്ചില്ല, അങ്ങനെ പറഞ്ഞു പോയി എന്ന് മാത്രം. കാരണം ഒരു മെയ്യിലോ ജൂണിലോ ഒക്കെയാണ് ശരിക്കും അത്തരം രംഗങ്ങൾ ഷൂട്ട് ചെയ്യേണ്ടത്. പക്ഷേ എനിക്ക് മാർച്ചിൽ ഷൂട്ട് ചെയ്യേണ്ടി വരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഷൂട്ടിങ്ങിനായിട്ട് പാലക്കാട് ചെന്നെത്തി. തലേന്നും നല്ല ഉറച്ച വെയിൽ കത്തി നിൽക്കുന്ന കാലാവസ്ഥ. പിറ്റേന്ന് ഷൂട്ടിങ്ങിനായിട്ട് വന്നു. കാലത്തും ഒന്നും സംഭവിക്കുന്നില്ല. ഒരു റെയിൽവേ സ്റ്റേഷൻ മുഴുവൻ എം ടി ആക്കിയെടുത്ത് പാലക്കാട് നിന്ന് ഒരു ട്രെയിൻ വാടകയ്ക്കെടുത്ത് അത് ഒരു ഇരുന്നൂറ്റി അൻപതിൽ പരം ജൂനിയർ ആർട്ടിസ്റ്റുകളുമൊക്കെ വളരെ വലിയ പണച്ചെലവുള്ള ഒരു ഷൂട്ടിങ്ങാണ് നടക്കേണ്ടത്. പക്ഷേ സൂര്യൻ അപ്പോഴും ഇങ്ങനെ ജ്വലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എനിക്ക് നിസ്സഹായനായി നിൽക്കുവാനല്ല തോന്നിയേ, എനിക്ക് പ്രാർത്ഥിക്കുവാനാണ് തോന്നിയത്. അത്ഭുതം സംഭവിച്ചു. കത്തി നിൽക്കുന്ന സൂര്യനെ മറച്ചുകൊണ്ട് മഴ പെയ്തു. ഞാൻ ആർട്ടിഫിഷ്യലായിട്ട് മഴ പെയ്ക്കുവാനായിട്ടുള്ള എല്ലാ എഫക്റ്റ് തരംഗിണി യൂണിറ്റിൻ്റെ എല്ലാ സജ്ജീകരണങ്ങളുമായി ഞാൻ പോയ ഞാൻ ഒറിജിനൽ മഴയിൽ ഞാൻ ഷൂട്ട് ചെയ്തു. ഞാനെങ്ങനെ വിശ്വാസി അല്ലാതാകും? എൻ്റെ വിശ്വാസത്തിനെ ഞാൻ എങ്ങനെ സാക്ഷ്യപ്പെടുത്താതിരിക്കും?
വീണ്ടും അവിടെയും കഴിയുന്നില്ല. അതേ സിനിമയുടെ തന്നെ രണ്ടായിരത്തി പത്തൊൻപത് മെയ് മൂന്നാം തീയതി, ഞാൻ ഈ ഡേറ്റുകൾ കൃത്യമായി പറയുന്നത് അതിൻ്റെ വാസ്തവത മനസ്സിലാക്കുവാൻ വേണ്ടി മാത്രമാണ്. ജോർദാനിൽ ആടുജീവിതം എന്ന സിനിമയുടെ രണ്ടാം ഷെഡ്യൂൾ ചിത്രീകരിക്കുന്ന സമയം, അതിൻ്റെ ചിത്രീകരണങ്ങളെ ആദ്യത്തെ ഷെഡ്യൂൾ ഏകദേശം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി ഒരു പകലും കൂടെ ഒരു പ്രഭാതം കൂടെ മാത്രമേ ഞങ്ങൾക്ക് ബാക്കിയുള്ളൂ. പല കാരണങ്ങളാൽ ജോ ഡെസേർട്ടിൽ പെട്ട് കിടക്കുന്ന നജീബ് എന്ന കഥാപാത്രം പ്രഭാതത്തിൽ സൂര്യവെളിച്ചം വരുമ്പോൾ സൂര്യനെ കണ്ടുകൊണ്ട് ഉമ്മാ എന്ന് നിലവിളിച്ചുകൊണ്ട് ഓടാൻ ശ്രമിക്കുന്ന ഒരു രംഗം ഷൂട്ട് ചെയ്യണം. ആദ്യമായിട്ട് അയാൾ പകൽ വെളിച്ചത്തിൽ ഡെസേർട്ട് കാണുകയാണ്, മരുഭൂമി കാണുകയാണ്. ബാക്കി രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. സിനിമയിൽ പ്രഭാതം ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ മുൻപേ തന്നെ എഴുന്നേറ്റ് പോകണം. ഒരു നാല് മണിക്കൊക്കെ എഴുന്നേൽക്കുക എന്ന് പറയുമ്പോൾ ഒരു നൂറ് പേരെ ആൾക്കാരെ നാല് മണിക്ക് എഴുന്നേൽക്കുമ്പോൾ ഇവർക്ക് ഇരട്ടി ശമ്പളമാണ് അന്നത്തെ ദിവസം കൊടുക്കുക. കാരണം ആറ് മണി തൊട്ടാണ് അവരുടെ ഷെഡ്യൂൾ തുടങ്ങുക. അത്തരത്തിൽ നാല് മണിക്ക് ഉണർന്ന് ചിത്രീകരിക്കുവാനായിട്ട് തയ്യാറാകുകയും മൂന്നരയ്ക്ക് എഴുന്നേറ്റ് നോക്കുമ്പോൾ, വെളുപ്പാൻ കാലത്ത് നോക്കുമ്പോൾ ഈ നാല് മണി സമയത്തെ അതിഭയങ്കരമായ പൊടിക്കാറ്റ്, മരുഭൂമിയിലും ഗൾഫിലും മറ്റു നാടുകളിലുമൊക്കെ ജോലി ചെയ്തവർക്കും അറിയാവുന്നതാണ് മരുഭൂമിയിലുണ്ടാകുന്ന മണൽക്കാറ്റ്. മരങ്ങളൊക്കെ മരുഭൂമിയുടെ നടുവിലുള്ളൊരു റിസോർട്ടിൽ താമസിക്കുന്ന ഞങ്ങൾക്ക് മരങ്ങളൊക്കെ ഭയ അതിശക്തമായി ചാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ തൊട്ടടുത്തുള്ള കോട്ടേജിൽ ഇതേ ക്യാമറമാൻ മോഹൻ എന്നെ വിളിച്ചു, ബ്ലസ്സി നമ്മളെങ്ങനെ ഷൂട്ട് ചെയ്യും? അന്ന് ഷൂട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ആ രംഗം എൻ്റെ സിനിമയിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗമാണ്. എല്ലാവരെയും ഉണർത്തി നമുക്ക് ക്യാൻസൽ ചെയ്യാം എന്ന് പറഞ്ഞു. ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ഇരുന്ന് ആലോചിച്ചു. ഏതായാലും പണനഷ്ടമുണ്ടായി, എല്ലാവർക്കും പുതിയ ആ ഒരു ബാറ്റ നമുക്ക് കൊടുക്കേണ്ടി വരും, നമുക്ക് ശ്രമിക്കാം. എങ്ങനെ ശ്രമിക്കും? കാരണം ആൾക്കാർ നിന്നാൽ പോലും പറന്നു പോകുന്ന പോലെയുള്ള കാറ്റുള്ളപ്പോൾ ക്യാമറയും മറ്റ് എക്യുപ്മെൻസും ഒക്കെ എങ്ങനെ ഇറക്കി വയ്ക്കും? ഒരു ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ വളരെ വിഷമിക്കുന്ന വിഷമിപ്പിക്കുന്ന ലക്ഷക്കണക്കിന് രൂപ ആ ഒരു പ്രഭാതത്തിൽ മാറിക്കഴിഞ്ഞു. അപ്പോൾ എന്ത് തീരുമാനിക്കണം? വീണ്ടും ഞാനും പരുമല തിരുമേനിയുടെ തന്നെ വലിയൊരു പ്രാർത്ഥനക്കാരനായ ഈപ്പനും കൂടെ മുറിയിലിരുന്നു ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഒരിക്കലും പ്രതീക്ഷയില്ല. കാരണം മരുഭൂമിയുടെ കാലാവസ്ഥയെക്കുറിച്ച് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ആദ്യമാണ്, എനിക്കറിയില്ല. ഈ നിസ്സഹായതയിൽ എനിക്ക് ചെയ്യാനുള്ളതൊരു പ്രാർത്ഥന മാത്രമാണ്.
ഞാൻ പറഞ്ഞു, ഏതായാലും നമുക്ക് ശ്രമിച്ചു നോക്കാം. കളിയാക്കി എന്നെ, എന്തൊരു അബദ്ധമാണ് കാണിക്കുക, എന്താ എന്തെങ്കിലും അപകടം പറ്റിയാൽ എന്ത് പറ്റും? ഞാൻ പറഞ്ഞു, സാരമില്ല, ശ്രമിച്ചു നോക്കാം. വെളുപ്പിനെ നാലര മണിക്ക് പത്തു നൂറ് ആൾക്കാരുമായിട്ട് ഞാൻ മരുഭൂമിയുടെ ആഴങ്ങളിലേക്ക് പോയി. പുറത്ത് ഇറങ്ങി നിൽക്കുമ്പോൾ വളരെ തണുപ്പുള്ള കാറ്റ് ഇങ്ങനെ പൊടിയോടൊപ്പം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമറ ഇറക്കുന്നില്ല, ബാക്കി എല്ലാവരും വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ്. ഞാനും ഒന്ന് രണ്ട് ആൾക്കാർ മാത്രം നിന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആകാശം മുഴുവൻ മൂടിക്കിടക്കുകയാണ്. സൂര്യൻ ഉദിക്കുന്ന ലക്ഷണമേ കാണുന്നില്ല. സൂര്യൻ ഉദിച്ചാൽ തന്നെ കാർമേഘങ്ങൾക്കുള്ളിൽ മറഞ്ഞിരിക്കുന്ന തരത്തിലുള്ള ഇതാണ് അന്നത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റാവുന്ന തരത്തിലൊന്ന് ഇറക്കി ഹൈഡ് ചെയ്ത് വെക്കുക, നമുക്ക് ചിലപ്പോൾ ഒരു തെളിച്ചമുണ്ടായാൽ വളരെ ചെറിയ സമയം കൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്താം. അവർ അത് കേട്ടില്ല. വീണ്ടും ഞാൻ അവിടെ മണലിൽ കുത്തിയിരുന്ന് വീണ്ടും പ്രാർത്ഥിച്ചു. കാരണം അത്ഭുതങ്ങളുടെ അനുഭവങ്ങളിലൂടെ ഈ കാലങ്ങളിലൊക്കെ യാത്ര ചെയ്തിരുന്ന ഒരാളെന്നുള്ള രീതിയിൽ അത് തന്നെ ആ നിസ്സഹായതയല്ലാതെ മറ്റൊന്നും എനിക്ക് പകരമുണ്ടായിരുന്നില്ല. അത്ഭുതം വീണ്ടും സംഭവിച്ചു. അടിച്ചുകൊണ്ടിരുന്ന കാറ്റ് നിശ്ചലമായി. ഒരു ഇല അനങ്ങാത്ത പോലെ കാറ്റ് നിശ്ചലമായി. അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾ ഏതാണ്ട് ആ സീനുകൾ വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്തു കഴിഞ്ഞിട്ട് എനിക്കൊന്ന് അവിടെ ഞങ്ങൾ അലറി വിളിച്ചു. മറ്റുള്ളവർക്ക് മനസ്സിലായി കാണത്തില്ല എന്തുകൊണ്ടാണെന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പറഞ്ഞ് ഇത്രയധികം ദൃശ്യ ദാർഢ്യത്തോടു കൂടിയുള്ള പെരുമാറ്റത്തിനെക്കുറിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കല്ല, എൻ്റെ പ്രാർത്ഥനയ്ക്കുണ്ടായ ഒരു ഫലമാണ് എന്ന് പറയാൻ വന്നു. അപ്പോൾ വീണ്ടും മോഹൻ പറഞ്ഞു, പ്രകൃതി എപ്പോഴും ബ്ലസ്സിയോടൊപ്പമാണ്. ഞാൻ പറഞ്ഞു, പ്രകൃതിയല്ല, ഈശ്വരൻ എന്നോടൊപ്പമാണ് എന്ന് വിശ്വസിക്കാൻ പറയാൻ ആഗ്രഹിക്കുന്നവനാണ് ഞാൻ. ഈ അത്ഭുതം എനിക്ക് മുൻപേ. അപ്പം അവ എന്നോടൊപ്പം രണ്ടനുഭവങ്ങൾ പങ്കിട്ട മോഹന് മനസ്സിലായി, എന്തോ എന്നോട് സ്നേഹമുള്ള പ്രകൃതിയല്ല, എന്നോട് സ്നേഹമുള്ള ഈശ്വരൻ ഒപ്പമുണ്ട് എന്നുള്ളത്. അതിനുശേഷം അരമണിക്കൂറിന് ശേഷം വീണ്ടും ഗതി മാറുകയും ശക്തമായ പൊടിക്കാറ്റുണ്ടാകുകയും അന്ന് ഞങ്ങൾക്ക് പിന്നീട് പകലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് തന്നെയല്ല, അവിടെ പാർക്ക് ചെയ്തിരുന്ന ഞങ്ങളുടെ ഒരു ജീപ്പിനെ മറിച്ച് കാറ്റെടുത്തുകൊണ്ട് പോയി ഒരു മതിലിൽ കൊണ്ട് ഇടിച്ച് മറിക്കുകയൊക്കെ ഉണ്ടായി. അത്രയധികം ശക്തമായ കാറ്റ് പിന്നീട് ഉണ്ടാകുകയാണ്. അപ്പോൾ നമ്മളിത് ഇത്രയും കാലം ഞാൻ കേട്ടിട്ടുള്ള, ഞാൻ അറിഞ്ഞിട്ടുള്ള തിരുമേനിയോടുള്ള മധ്യസ്ഥതയിൽ ഉള്ള പ്രാർത്ഥനകൾക്ക് ലഭിച്ച് എന്ന് ചരിത്രം പറഞ്ഞിട്ടുള്ളതിനേക്കാൾ വലിയ അനുഭവങ്ങളുമായിട്ടാണ് ഞാനിന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.